ഈ ആപ്പിൾ കമ്പനീനുണ്ടല്ലോ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. 17 pro max എന്ന് പറഞ്ഞിട്ട് പുതിയ ഡിസൈനാന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടുള്ള ഈ സാധനം കണ്ട, ഇതുപോലെ പറിച്ചു കളഞ്ഞാൽ പിന്നെ 16 പ്രോ മാക്സിന്റെ സെയിം ലുക്കിലേക്ക് മാറും എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലെ കുറെ വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. ആക്ച്വലി ഇത്തവണ വന്നിട്ടുള്ള 17 പ്രോ മാക്സിന്റെ പുറകിൽ ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയില്ല. ഇപ്പൊ 15 ആണെങ്കിലും 14 ആണെങ്കിലും 16 ആണെങ്കിലും ഒക്കെ തന്നെ ഇതിന്റെ പുറകിൽ ഗ്ലാസ് ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇനി മുതൽ ഗ്ലാസ് വരുന്നില്ല. ഇത് മൊത്തം ചെയ്തിരിക്കുന്നത് ഒരു അലുമിനിയം ഫ്രെയിമിൽ തന്നെയാണ്. എന്നിട്ട് അതിന്റെ പുറകിൽ സ്ക്രാച്ച് വരാതിരിക്കാനൊക്കെ ആയിട്ട് അവിടെ ഒരു സെറാമിക് ഷീൽഡ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറാമിക് ഷീൽഡ് 2-ന്റെ കോട്ടിംഗ് ഫ്രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. പിന്നെ ഇത്തവണ വന്നിട്ടുള്ള പ്രോ സീരീസിൽ അവർ അലൂമിനിയം ഫ്രെയിമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പ്രധാന കാരണം അവരെന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് ഡിസിപ്പേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ടൈറ്റാനിയം വെക്കുമ്പോൾ കുറച്ച് ഹീറ്റ് ഡിസിപ്പേഷൻ കുറവാണെന്നാണ് അവരെ കണ്ടുപിടുത്തം. എന്നാൽ 17 എയർ എന്ന് പറയുന്നുള്ള ഫോണിൽ അവരിപ്പോഴും ടൈറ്റാനിയമാണ് ഉപയോഗിക്കുന്നത്. കാരണം അലൂമിനിയത്തിനേക്കാൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കൂടുതൽ ടൈറ്റാനിയത്തിനാണ്. പിന്നെ പല ആൾക്കാരും പറയേണ്ട ആപ്പിൾ അങ്ങനെ അവസാനം പേടിച്ചിട്ട് അവരുടെ ഡിസൈൻ മാറ്റി അല്ലെങ്കിൽ അവരുടെ സെയിൽസ് കുറഞ്ഞേനെന്നൊക്കെ. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കഴിഞ്ഞ 16 പ്രോ മാക്സിന്റെ സെയിം ഡിസൈനിൽ അവർ 17 പ്രോ മാക്സ് ഇറക്കിയിരുന്നെങ്കിലും അവർക്ക് സെയിൽസിന് ഒരു കുറവും വരില്ല. കാരണം അങ്ങനെ ഒരു പൊസിഷനിലാണ് ആപ്പിൾ ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ എന്തിനാണ് അവർ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇന്റേണൽ സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് പ്രോ സീരീസിൽ പുതിയതായിട്ട് ബാറ്ററി ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നു, അതുപോലെ തന്നെ കൂളിംഗ് സിസ്റ്റം ആയിട്ടുള്ള വേപ്പർ ചാമ്പർ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഫോണിന്റെ ഉള്ളിൽ കയറ്റാനായിട്ട് അവർക്ക് അഡീഷണൽ സ്പേസ് വേണം. അപ്പോൾ ഈ അഡീഷണൽ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ അഡീഷണൽ റൂം പോലെ ഈ ഒരു സാധനം ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വഴി അവർക്ക് കുറച്ചുകൂടി ഇന്റേണൽ സ്പേസ് കിട്ടി. അല്ലാതെ അവർ ഡിസൈൻ മാറ്റണം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയിട്ട് മാറ്റിയതല്ല. എന്തായാലും മാറ്റി വന്നപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഇനീഷ്യലി കാണുമ്പോൾ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട് വരികയാണ്. പ്രത്യേകിച്ച് ആ ഒരു ഓറഞ്ച് കളർ എനിക്കും വാങ്ങിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. ഭാവിയിൽ പറ്റുകയാണെങ്കിൽ വാങ്ങിക്കാം. എന്തായാലും അടിപൊളി കാര്യങ്ങളാണ്. ഇനി ക്യാമറ സെൻസേഴ്സിൽ വന്നിട്ടുള്ള ഇമ്പ്രൂവ്മെന്റിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണാതിരിക്കും. Bye. Geno tech vlogs.